Welcome to S J A Square Academy. അധ്യായം പതിനാല്, ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ. അപ്പോൾ നമ്മുടെ ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികസന സിദ്ധാന്തം കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ നെക്സ്റ്റ് ബ്രൂണറിലേക്കാണ് കടക്കുന്നത്, ജെറോം എസ് ബ്രൂണർ. ഓക്കെ, ലോക പ്രശസ്തനായ അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനാണ് Jerome S Bruner. The Culture of Education, The Process of Education എന്നിവ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. കോൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ, ആശയാദാന മാതൃക അല്ലെങ്കിൽ ആശയ സമ്പാദന മാതൃക ജെറോം എസ് ബ്രൂണറുടേതാണ്. കുട്ടികളെ പഠിക്കാൻ വേണ്ടി പഠിപ്പിക്കണം എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. Learning to learn. അറിവ് ഒരു ഉൽപ്പന്നമല്ല, അതൊരു പ്രക്രിയയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ബ്രൂണറാണ്. കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തെ ത്വരിതപ്പെടുത്താനും കൂടുതൽ മികവുറ്റതാക്കാനുമുള്ള ഒരു സാംസ്കാരിക ഉപകരണമാണ് വിദ്യാഭ്യാസം എന്നഭിപ്രായപ്പെട്ടത് ജെറോം എസ് ബ്രൂണറാണ്. ആശയങ്ങളുടെ കോൺസെപ്റ്റ്, അർത്ഥവും സ്വഭാവവും സംബന്ധിച്ച് പഠനം നടത്തി ആശയ പഠനത്തിനായി പ്രക്രിയകൾ രൂപീകരിച്ച മനഃശാസ്ത്രജ്ഞൻ ജെറോം എസ് ബ്രൂണറാണ്. കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ് ആവിഷ്കരിച്ചത് ആരാണ്? ജെറോം എസ് ബ്രൂണറാണ്. ചാക്രികാരോഹണ രീതി ആവിഷ്കരിച്ചത് ആരാണ്? ജെറോം എസ് ബ്രൂണറാണ്. വിജ്ഞാന വിസ്ഫോടനവുമായി പൊരുത്തപ്പെടണമെങ്കിൽ ഓരോ പഠിതാവും പഠിക്കുന്നതെങ്ങനെയെന്ന് പഠിക്കണം എന്നഭിപ്രായപ്പെട്ടത് ബ്രൂണർ. ബുദ്ധിപരമായ സത്യസന്ധത പാലിച്ചുകൊണ്ട് എന്തും ഏത് നിലവാരത്തിലുള്ള ആരെയും പഠിപ്പിക്കാനാകും എന്നഭിപ്രായപ്പെട്ടത് ബ്രൂണർ. ബ്രൂണറുടെ അഭിപ്രായത്തിൽ രണ്ട് ചിന്തന തന്ത്രങ്ങളാണ് വർഗീകരണത്തിനായി ഉപയോഗിക്കുന്നത്. First one selection, second one reception. എന്താണ് സെലക്ഷൻ എന്ന് നമുക്ക് നോക്കാം. പഠിതാവ് തന്നെ സ്വന്തം വിധി നിർണയത്തിനനുസരിച്ച് വർഗീകരണം നടത്തുകയും അവയെ പരിശോധിക്കുകയും ചെയ്യുന്നു. സെക്കൻഡ് വൺ റിസപ്ഷൻ, ഒരു വിദഗ്ധൻ ചൂണ്ടിക്കാണിക്കുന്ന ശരിയായ ഉദാഹരണങ്ങളും തെറ്റായ ഉദാഹരണങ്ങളും സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് പഠിതാവ് സ്വയം ആശയം ഗ്രഹിക്കുന്നു. ആശയ പഠനത്തിനുള്ള രണ്ട് പ്രധാന പ്രക്രിയകൾ, first one scanning, second one focusing. എന്താണ് സ്കാനിംഗ് എന്ന് നോക്കാം. പഠിതാവ് നിരീക്ഷിക്കുന്ന ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആശയത്തെ സംബന്ധിച്ച അനുകൽപ്പനങ്ങൾ ഉണ്ടാക്കുകയും സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ അവയെ പരിശോധിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് സ്കാനിങ്. Next one focusing. ഒരു ഗ്രൂപ്പ് എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു അഥവാ എന്ത് ആശയം സൂചിപ്പിക്കുന്നു എന്നറിയാൻ വേണ്ടി പഠിതാവ് ദൃഷ്ടാന്തങ്ങളുടെ സവിശേഷതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രക്രിയയാണ് ഫോക്കസിംഗ്. സ്കാനിംഗ് എന്ന പ്രക്രിയ സെലക്ഷൻ എന്ന ചിന്തന തന്ത്രത്തോടും ഫോക്കസിംഗ് എന്ന പ്രക്രിയ റിസപ്ഷൻ എന്ന ചിന്തന തന്ത്രത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. സ്കാനിംഗ് സെലക്ഷൻ, അതായത് S related to S, Focusing, reception, അതായത് F related to R, S related to S, F related to R. ഓർത്തു വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ്. എസ് എന്ന് പറയുന്നത് scanning, selection, focusing, reception. S related to S, F related to R. ആശയ രൂപീകരണ പ്രക്രിയയെ ബ്രൂണർ മൂന്ന് ഘട്ടങ്ങളായി വിശദീകരിക്കുന്നു. ഫസ്റ്റ് വൺ പ്രവർത്തനഘട്ടം, ഇനാക്റ്റീവ് സ്റ്റേജ്. സെക്കൻഡ് വൺ ബിംബനഘട്ടം, ഐക്കോണിക് സ്റ്റേജ്. തേർഡ് വൺ പ്രതിരൂപാത്മക ഘട്ടം, സിംബോളിക് സ്റ്റേജ്. ഫസ്റ്റ് വൺ പ്രവർത്തനഘട്ടം, ഇനാക്റ്റീവ് സ്റ്റേജ്. പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടുള്ള പഠനമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. മൂർത്ത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനമാണിത്. ഏതൊരു ആശയത്തിൻ്റെയും പ്രാഥമിക തലം പ്രവർത്തനത്തിൻ്റെതാണ് എന്നതാണ് ബ്രൂണറുടെ അഭിപ്രായം. സെക്കൻഡ് വൺ ബിംബനഘട്ടം, ഐക്കോണിക് സ്റ്റേജ്. നേരിട്ടുള്ള അനുഭവത്തിന് പകരം ബിംബങ്ങൾ, അതായത് ചിത്രങ്ങൾ, മോഡലുകൾ മുതലായവ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. തേർഡ് വൺ പ്രതിരൂപാത്മക ഘട്ടം, സിംബോളിക് സ്റ്റേജ്. ഉയർന്ന തലത്തിലുള്ള ആശയരൂപീകരണം നടക്കുന്ന ഘട്ടമാണിത്. ഈ ഘട്ടത്തിലാണ് അമൂർത്ത ആശയങ്ങൾ രൂപീകരിക്കുന്നത്. ഇതിനായി പ്രതീകങ്ങൾ, ചിഹ്നങ്ങൾ, ഭാഷ തുടങ്ങിയവ ഉപയോഗിക്കുന്നു. നെക്സ്റ്റ് വൺ ചാക്രികാരോഹണ രീതി അല്ലെങ്കിൽ സർപ്പിള രീതി, spiral method. Simple to complex ആണ്. മൂർത്ത ആശയങ്ങളിൽ നിന്ന് അമൂർത്ത ആശയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന മെത്തേഡാണ് സർപ്പിള രീതി. നേടിയ അറിവിന്മേൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോവുക എന്നതാണ് ഈ പഠന രീതി കൊണ്ട് അർത്ഥമാക്കുന്നത്. നെക്സ്റ്റ് വൺ കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ്. പഠിതാവ് സ്വയം കണ്ടെത്തൽ രീതിയിലൂടെ പഠിക്കുക എന്നതാണ് ബ്രൂണർ അവതരിപ്പിച്ച കണ്ടെത്തൽ പഠനത്തിന്റെ ഉള്ളടക്കം. ആശയാദാന മാതൃക അല്ലെങ്കിൽ ആശയ സമ്പാദന മാതൃക, കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ. കണ്ടെത്തൽ പഠന രീതിയിൽ അധിഷ്ഠിതമാണ് ആശയാദാന മാതൃക. ഈ മാതൃക പ്രകാരം ആശയ രൂപീകരണത്തിന് നിരീക്ഷണം, താരതമ്യം, തരംതിരിക്കൽ, നിഗമനത്തിലെത്തൽ എന്നീ ഘട്ടങ്ങളുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ്സിലെ മൂന്ന് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് പറയാം. ആശയദാന മാതൃക അല്ലെങ്കിൽ ആശയ സമ്പാദന മാതൃക, കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ, അതുപോലെ കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ്, ചാക്രികാരോഹണ രീതി അല്ലെങ്കിൽ സർപ്പിള രീതി, സ്പൈറൽ മെത്തേഡ്. ഈ മൂന്നും ആരുടേതാണ്? ജെറോം എസ് ബ്രൂണറുടെയാണ്. ഇത് ഓർത്തു വയ്ക്കുക. ഇതുപോലെ നമ്മൾ ജീൻ പിയാഷെയുടെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് അതും കൂടി നോക്കാം. ജനറ്റിക് എപ്പിസ്റ്റമോളജി, ജനിതക ജ്ഞാനശാസ്ത്രം, ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ പിതാവ്, വൈജ്ഞാനിക വികസന സിദ്ധാന്തം, വൈജ്ഞാനിക വികസന മാതൃക. ഈ നാലും ആരുടേതാണ്? ജീൻ പിയാഷെയുടേതാണ്. ഇത് ഓർത്തു വയ്ക്കാം. Thank you.